അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ മുട്ട കടയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതാ 11 മുട്ട ഞാൻ എടുത്തിന്. 1 കിലോ പൊടി ഞാൻ വാങ്ങി അരിച്ച് വെച്ചിന്. 250 ഗ്രാം പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പാം ഓയിൽ നമുക്ക് ആവശ്യത്തിന് ചെയ്താൽ മതി. കളറ് ഞാൻ ഇടയില്ല. ഒരു ശകലം മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി വെച്ചിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. പശു നെയ്യ് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ട ഉടച്ച് പാത്രത്തിലേക്ക് ഒഴിക്കാം. പിന്നെ എന്താ, എല്ലാവർക്കും സുഖം തന്നെയാ? മഴയുണ്ടാ? ഇവിടെ നല്ല മഴയുണ്ട്. നമ്മളടുത്ത് സ്ഥിരം കൊണ്ടുവന്നവർ തന്നെ അച്ചാറ്, ബീഫ് അച്ചാറും പിന്നെ കേക്കും കൊണ്ടുവന്നവർ തന്നെ. അപ്പോൾ കൊണ്ടുപോയിട്ട് ആ ഒരു 5-6 മാസമേ ആയിട്ടു. അപ്പോഴൊക്കെ ഓൻ രണ്ടാമത് ഓൻ്റെ ഏട്ടൻ്റെ കുടികൂടലിന് വന്നുകൊണ്ട് രണ്ടാമതും കൂടി പോകുന്നതാണ്. മുട്ടൻ്റെ തോട് ഇതിലായിട്ടുണ്ട്. എല്ലാവരും ചോറ് കഴിച്ചായിരിക്കും. ഞാൻ ചോറ് എല്ലാവർക്കും കൊടുത്ത് ഞാൻ വയ്ക്കണത്ര. ഇത് കടഞ്ഞ് വെച്ചാലേ രാത്രിയാകുമ്പോൾ ചുടാൻ പറ്റൂ. നാളെ ഉച്ചക്ക് 12 മണിക്ക് അത്ര ഓൻ പോകുന്നത്. നമുക്ക് കേക്ക് റെഡി ആവണ്ടേ. പിന്നെ 2 കുപ്പി എണ്ണ ഒഴിച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അത് ആക്കി വെച്ചിട്ടുണ്ട്. 11 മുട്ടയാണ് ഞാൻ എടുത്ത് 1 കിലോ പൊടിക്ക്. ഒരു കഷ്ണം കൂടി മുട്ടത്തോട് ഇതിലായിട്ടുണ്ട്. മുട്ട ഉടച്ച് പോരുമ്പം ഓട് വീണ വേഗം എടുക്കാൻ കഴിയില്ല നമുക്ക്. അതും കൂടി മുട്ട നന്നായി ഒഴിച്ച് ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇടാം. 1 കിലോ പൊടിക്ക് കറക്റ്റാണ് 250 ഗ്രാം പഞ്ചസാര. നന്നായി നമുക്ക് മുട്ട കടയുന്നുണ്ട്, പക്ഷെ എനക്കത് ശരിയാകുന്നില്ല. ഇനി നമുക്കിത് കടഞ്ഞതിന് ശേഷം കാണാം.
ഓഫാക്കിക്കോ, കടഞ്ഞതിന് ശേഷം. അങ്ങനെ നമ്മളെ മുട്ട കടഞ്ഞ് നന്നായി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് മൈദമാവ് ഇട്ടിട്ട് കുഴക്കാൻ വേണ്ടിയിട്ട് ഏലക്കായും പഞ്ചസാര പൊടിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതെല്ലാം ഇട്ടിട്ട് കലക്കിയിട്ട് വെച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മൈദമാവ് ഇട്ടിട്ട് കുഴച്ച് വെക്കാം. ഇങ്ങനെ ചുട്ടിട്ട് നമ്മൾ ഒരളവിലാക്കിയിട്ട് വെച്ചാലും മതി. നല്ല രസമാണ് വൈകുന്നേരത്തെ ചായക്കെല്ലാം. പീടികയിൽ നമുക്ക് കെമിക്കലോ കാര്യമൊന്നും ബേക്കറിയൊന്നും വാങ്ങണ്ടല്ല, നമ്മനെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചാൽ നമുക്ക് തന്നെ കഴിക്കാമല്ലോ. കളറിടുന്നതിന് പകരമാണ് ഞാൻ മഞ്ഞപ്പൊടി ലേശം ലേശം കളറാകാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ടത്. കളറാകുമ്പോൾ നമുക്ക് കെമിക്കൽ കളറല്ലേ ഇത്. കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് വെക്കാം. ഇനി ഞാൻ കുഴച്ച് വെച്ചതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളെ ഇതാ മുട്ട കേക്കിന് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുടുന്നതെല്ലാം കാണാം. ഇതിൻ്റെ മേലേക്ക് ഞാൻ പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമ്മളെ മിൽമ നെയ്യാണ്. നെയ്യ് കുറച്ചധികം ഒഴിച്ചാൽ നല്ല രസം കിട്ടും കേക്കിന്. നമുക്കിത് നന്നായി കൈയോടിങ്ങനെ കുഴച്ചിട്ട് നമുക്ക് അടച്ച് വെക്കണം. ഇങ്ങനെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുടുന്നത് കാണാം. അങ്ങനെ നമുക്ക് കേക്കിന് കുഴച്ച് വെച്ചത് ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇതാ നല്ല ഇതിലായിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇത് മൈദമാവ് ഈ പലയിൽ ആക്കിന്, അതാണ് കേക്ക്. നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കണ്ടേ? കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് മുറിച്ചെടുക്കാം.
കോലുണ്ട്. നല്ല സ്പോഞ്ച് പോലെ ആയിനി. നല്ല രസമാണ്. ഇത് ചുട്ട് വെക്കുന്നവരുണ്ട്, കുട്ടികൾക്കെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ചായക്ക് കൊടുക്കാൻ നല്ലതാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ്ടല്ല. ഇതിപ്പോ കൊടുത്തതിന്റെ ബാക്കി ഞാൻ അളവിൽ ഇട്ടിട്ട് വെച്ചിട്ട് നമുക്ക് ചായക്കുമായി. 2 കിലോ കേക്കാന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചായക്കെടുക്കാം. അങ്ങനെ നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുങ്ങനായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം മുറിച്ച് വെച്ചതിന് ശേഷം കാണാം. അങ്ങനെ ഞാൻ കേക്കെല്ലാം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാൻ തുടങ്ങാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇതിലൊന്ന് ചൂടാവട്ടെ. എണ്ണ ഇതിലേക്ക് ഒഴിക്കാല. ചീനച്ചട്ടി നന്നായി കാഞ്ഞ് അതിലേക്ക് ഞാനിതാ പാമോയിലാന്ന് ചുടേണ്ടത്, കൊണ്ടുപോകേണ്ടതല്ലേ. വെളിച്ചെണ്ണ പിന്നെ കാറ് മണക്കണ്ട. പാമോയിൽ നന്നായി നല്ലോണം ചൂടാവും. നമ്മളെ എണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. എണ്ണ എപ്പോഴും ചൂടാവണം. ചൂടായിട്ടാകുമ്പോൾ ഇത് ഇട്ടുള്ളൂ, അല്ലെങ്കിൽ കേക്കിന് എണ്ണ കുടിക്കും. ഓരോന്നായിട്ട് ഞാൻ ഇടുന്നുണ്ട്.
നല്ല പൊരിഞ്ഞ് വരണം. ഇങ്ങനെ നല്ല ഇതാ പൊന്തി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറും ആയി. ഇനി നമുക്കിത് കോരിയെടുക്കാം. കേക്ക് വേഗം ചുട്ടിട്ടാവും നമുക്ക്. ഇതിന്റെ കൂട്ട് നല്ലെങ്കിൽ വേഗം ചുട്ടിട്ടാവും. ഇതിന്റെ അടിയിൽ കുറച്ച് മൈദപ്പൊടി ഇടണം, അത് ഞാൻ ഇട്ടിട്ട് പ്ലേറ്റിൽ കൊണ്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ചുട്ട് നോക്കണം കേട്ടാ. ഇപ്പം മഴക്കാലമല്ലേ, നല്ല രസമുണ്ടാവും കട്ടൻ ചായയും കേക്കെല്ലാം കഴിക്കാൻ. എല്ലാവരും ചുട്ട് അളവിലാക്കിയിട്ട് വെക്കണം കേട്ടാ. എന്നിട്ട് കമൻറ്റിൽ പറയണം എല്ലാവരും ചുട്ടിട്ട്. നല്ല കട്ടൻ ചായയും കേക്കും നല്ല രസമാണ് ചുട്ട് വെച്ചാൽ. വേണ്ട, ഇടുമ്പോൾ തന്നെ പൊന്തുന്നുണ്ട്. വേണ്ട, ഈ കേക്കിന് കൂട്ടാണ് നല്ല ഇതിൽ വേണ്ടത്. കൂട്ട് നല്ല വേണം. അപ്പം നല്ല കലക്കിയിട്ട് നല്ല ഇതിൽ വേഗമാവും കേക്ക് ചുട്ടിട്ട്. നമ്മളെ കേക്ക് ചുട്ടിട്ടായി.
കേക്കെല്ലാം ചുട്ട് കഴിഞ്ഞ് ഇതാ ഇതിലും ഞാൻ ആക്കിയിരുന്ന് ഉറങ്ങിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് ചുട്ടിട്ടായി. ഇനി രാവിലെ ഇത് കൊണ്ടു കൊടുക്കാനുണ്ട്. കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് ബാക്കി. പിന്നെ എൻ്റെ കേക്കിൻ്റെ വീഡിയോ എല്ലാം കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കി കൊടുക്കാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത് എൻ്റെ വീഡിയോ. പിന്നെ വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരാം. അസ്സലാമു അലൈക്കും.